ഇടപാടുകൾ നിർത്താൻ പേടിഎമ്മിന് സാവകാശം നൽകിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഏറ്റവും പുതിയ റിപ്പോർട്ടനുസരിച്ച് മാർച്ച് പതിനഞ്ച് വരെയാണ് സമയം നീട്ടി നൽകിയിരിക്കുന്നത്. നേരത്തെ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് ഇടപാടുകൾ നിർത്തലാക്കാനാണ് ആർ ബി ഐ നിർദ്ദേശിച്ചിരുന്നത്. വ്യാപാരികൾക്കും മറ്റ് ഉപഭോക്താക്കൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം വന്നിരിക്കുന്നത്. ഇതോടെ ഇടപാടുകൾ നിർത്താൻ പതിനഞ്ച് ദിവസത്തെ സാവകാശം കൂടി പേടിഎമ്മിന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. നിലവിലുള്ള പണമിടപാടുകളിൽ നിന്നും മാറി മറ്റു ക്രമീകരണം ഒരുക്കാനാണ് സമയം നീട്ടി നൽകിയത്. മാർച്ച് പതിനഞ്ചിന് ശേഷം പേടിഎം ബാങ്കിന്റെ അക്കൗണ്ടുകൾ, വാലറ്റുകൾ, ഫാസ്ടാഗ്, നാഷണൽ മൊബിലിറ്റി കാർഡുകൾ എന്നിവയിൽ പണം നിക്ഷേപിക്കുന്നത് ആർ ബി ഐ വിലക്കിയിട്ടുണ്ട്. അതേസമയം മാർച്ച് പതിനഞ്ചിന് ശേഷം വാലിഡിറ്റിയുള്ള തുക കഴിയും വരെ ഉപയോഗിക്കാമെന്നും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ സംശയ നിവാരണത്തിനായി പ്രത്യേക ചോദ്യോത്തരങ്ങൾ ആർ ബി ഐ പുറത്തിറക്കിയിട്ടുണ്ട്. പേടിഎമ്മിനെതിരെ കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിനോടകം അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വിദേശ നാണ്യ വിനിമയ ചട്ടം ലംഘിച്ചെന്നാരോപിച്ചാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.